ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നു ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നു എന്നും യേശു അറിഞ്ഞിരുന്നു. പിതാവ് സകലവും എൻ്റെ കയ്യിൽ തന്നു, യേശു ഇത് അറിഞ്ഞിരുന്നു എന്ന് നാം വായിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയും പുത്രനായ ദൈവത്തിൻ്റെ പ്രവൃത്തിയും പരിശുദ്ധാത്മാവിനോടുള്ള വെളിപ്പാടും ഇങ്ങനെ പ്രകടമായതെല്ലാം ത്രിയേക ദൈവത്തിൻ്റെ പ്രവൃത്തികളാണ്. പിതാവ് എല്ലാം പുത്രൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു, അതായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ. മനുഷ്യൻ്റെ രക്ഷ യേശുക്രിസ്തുവിനാൽ സാധ്യമാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ പിതാവ് വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. മനുഷ്യൻ്റെ പാപം പരിഹരിക്കാൻ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ആ സന്തോഷം എന്തായിരുന്നു? യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി അംഗീകരിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെടുന്നു. പിതാവിൻ്റെ രക്ഷാപദ്ധതി നിറവേറ്റാൻ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. രക്ഷാവേല പൂർത്തീകരിച്ചതിന് ശേഷം ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തേക്ക് കരേറിപ്പോവുകയും ചെയ്തു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ താങ്കൾക്കും രക്ഷിക്കപ്പെടാം. ദൈവം അതിനായി താങ്കളെ സഹായിക്കട്ടെ.